Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക മപ്പാസാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും അതുപോലെ പത്തിരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് സവാള ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളകും അതുപോലെ വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ തൊലി കളഞ്ഞ ഒരു തക്കാളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. വെണ്ടയ്ക്കയൊക്കെ ശരിക്ക് വാടി വരണം. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി ഈ വെണ്ടയ്ക്കയിലേക്കും അതുപോലെ തക്കാളിയിലേക്കൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ രണ്ടാം പാലിൽ ഒരല്പം വെള്ളവും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, അത് നമ്മൾ ചതച്ചെടുത്ത ആ ഒരു പാകത്തിലുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് വറവ് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ അധികം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വറ്റൽമുളക് കട്ട് ചെയ്തതും അതുപോലെ വേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെണ്ടയ്ക്ക മപ്പാസ് തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.